ഹലോ, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീക്കെൻഡൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ആലോചന എങ്ങോട്ടാണ് ഈ ആഴ്ച പോകുക എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് നല്ല ക്ലൈമറ്റൊക്കെ ആണെന്ന് നിങ്ങൾ ഈ വെയിൽ കണ്ടിട്ട് ഒന്നും വിചാരിക്കേണ്ട, വെറും വെട്ടം മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നാല് പേരും കൂടെ പോകുന്നത് ഇന്ന് ഒരു മ്യൂസിയത്തിലേക്കാണ്. ഇവിടെ ഗ്ലാസ്ഗോയിലൊരു വലിയൊരു മ്യൂസിയമുണ്ട്. Kelvingrove Art Gallery and Museum എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. സിറ്റി സെൻറ്ററിൽ നിന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിപ്പം മ്യൂസിയത്തിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ. എല്ലാവരും വന്ന് ഫസ്റ്റ് അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. അത്യാവശ്യം ഭയങ്കര വലുപ്പമുള്ള ഒരു മ്യൂസിയമാണ് കേട്ടോ. കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട് വരണം കാണണമെന്നൊക്കെ. പിന്നെ മ്യൂസിയത്തിനോട് പൊതുവെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ വിവാൻകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ. അപ്പോൾ പിന്നെ ഇവിടെ ഇതിൽ ഫ്രീ ആണ് കേട്ടോ. നമുക്ക് അതിനകത്ത് എൻട്രി പാസോ എൻട്രി ഫീയോ ഒന്നുമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് പോയിട്ട് ഇവിടെയുള്ള എല്ലാ മ്യൂസിയവും കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ മ്യൂസിയത്തിനകത്തേട്ട് കയറിയിട്ടുണ്ട്. ഇതുപോലൊരു ഡോറാണ്, ഓരോരുത്തരോരുത്തരായിട്ട് കയറാൻ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ നമ്മുടെ അകത്ത് വരുമ്പോൾ തന്നെ എന്തോ പറയുന്ന ഒരു കൊട്ടാരത്തിലൊക്കെ വരുന്ന ഒരു ഫീലാണ് കേട്ടോ തോന്നുന്നത്. കണ്ടില്ലേ, ഒരു പാലസ് പോലൊക്കെ തോന്നുന്നില്ലേ? നല്ല അടിപൊളി ഒരു ഫ്ലോറിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു മാപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് ഫ്ലോറുണ്ട്. അപ്പം ഗ്രൗണ്ട് ഫ്ലോറിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് നമ്മളെവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കി ഇത് നോക്കി മനസ്സിലാക്കി നമുക്ക് പോകാൻ പറ്റും. കുറേ ദൂരം പോകാനുണ്ട്, കുറേ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ടൊന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അറിയത്തില്ല. കാരണം ഞാൻ പൊതുവെ അങ്ങനെ എല്ലാം അങ്ങനെ കുത്തിയിരുന്ന് അവിടെ നിന്ന് വായിക്കുന്ന ആളൊന്നുമല്ല. അങ്ങനെ വിമാൻകുട്ടി കണ്ടില്ലേ, ഒരെണ്ണത്തെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫുൾ അത് വായിച്ചിട്ടേ അവൻ വരത്തുള്ളൂ അടുത്തതിലേക്ക്. ഇവർ മൂന്ന് പേരും അങ്ങനത്തെ കാറ്റഗറി ആൾക്കാരാണ്. അതിൽ ഞാൻ മാത്രമേ ഉള്ളൂ വ്യത്യസ്തമായിട്ടിരിക്കുന്നത്. എനിക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കണ്ടു പോകാനാണ് താല്പര്യം. അല്ലാതെ കുറേ നേരം അതിനെ നോക്കിക്കൊണ്ട് നിൽക്കാനൊന്നും പൊതുവെ ഇഷ്ടമുള്ള ആളൊന്നുമല്ല. ഇത് കണ്ട, ഇത് ഒറിജിനലായിട്ടുള്ള മമ്മീസാണ് കേട്ടോ. അതിനകത്ത് ജീവനോട് തന്നെ ആൾക്കാരെ അതിനുള്ളിൽ വെച്ച് അങ്ങനെ ഇരിക്കുന്ന സംഭവമാണ് കേട്ടോ. ഈ ഏരിയയിൽ വന്നപ്പം ചെറുതായിട്ട് ഒന്ന് ഒരു വല്ലാത്തൊരു ഫീലാണ്. മരിച്ച ആൾക്കാരൊക്കെ ഇല്ലേ, അവരുടെ ഇതൊക്കെയാണ്. ഇതെല്ലാം ഒറിജിനലാണെന്ന് അറിഞ്ഞപ്പം ഒരു ഉള്ളിലെന്തോ ഒരു ഇത്.
അങ്ങനെ നമ്മൾ ഞാനിങ്ങനെ കുറേ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നടന്ന് അടുത്ത സെക്ഷനിലേക്ക് വരും. ഇവർ ഓരോ സെക്ഷനിൽ അടുത്ത സെക്ഷനിലേക്ക് വരാൻ കുറേ ടൈം എടുക്കും. എനിക്ക് കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. ഞാൻ പോയി അവിടെ ഇരുന്ന്. പിന്നെ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പോയി ഇരിക്കാം. ചിലയിടത്താണെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ, ഫുള്ള് കണ്ടിറങ്ങി നമ്മളങ്ങനെ വരണമല്ലോ. പിന്നെ ഇതിനകത്ത് ഭയങ്കര സൈലൻസാണ് കേട്ടോ. ആരും അങ്ങനെ സംസാരിക്കാതെ ഇങ്ങനെ ഭയങ്കര കാമായിട്ടാണ് ഓരോന്നും ഇങ്ങനെ നോക്കി കാണുന്നത്. ഇത് കുട്ടികൾക്കുള്ള ഒരു ആക്ടിവിറ്റി ഏരിയ ആയിരുന്നു. ഇവിടെ ചെറിയ ചെറിയ എന്താണ് ക്രാഫ്റ്റും അതുപോലെ കുഞ്ഞു മോഡലിങ്ങും ഒക്കെ ചെയ്യാൻ വേണ്ടി, മോഡലിംഗ് എന്ന് പറഞ്ഞാൽ ക്ലേ മോഡലിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ഏരിയ ആയിരുന്നു. ചെറിയ കുട്ടികളാണ് കൂടുതലും അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ഇവരൊക്കെ വലിയ ആൾക്കാരായതുകൊണ്ട് ഇപ്പോൾ ഇവർക്കൊന്നും അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഏകദേശം നമ്മൾ താഴത്തെ ഭാഗങ്ങൾ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടുണ്ട് കാണാൻ. ഞാൻ അതിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളെ എനിക്ക് എടുക്കാൻ പറ്റും. കാരണം കുറേ എടുക്കുമ്പോഴത്തേനും എൻ്റെ മെമ്മറി മൊത്തം ഫുള്ളാവുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ പഴയ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടാണ് വീണ്ടും വീഡിയോസ് എടുക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ കുറേ ഭാഗങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ കട്ടായി പോകും. ഇനിയിപ്പം നമുക്ക് മുകളിലേക്ക് പോകാം, ഫസ്റ്റ് ഫ്ലോറിലേക്ക് കേട്ടോ. അവിടെ നിന്നിങ്ങനെ നോക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എന്ത് രസമല്ലേ കാണാൻ. ഞാൻ വീണ്ടും മുകളിൽ നിന്ന് താഴെ ഇറങ്ങി വന്നു. അങ്ങനെ വീണ്ടും ഇവരെല്ലാവരെയും കൂടെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവരെവിടെയെങ്കിലും ഒരിടത്ത് നിന്ന് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കും. ഇവരെ വിളിച്ചുകൊണ്ട് പോയാൽ തന്നെ മുകളിലേക്ക് വരത്തുള്ളൂ. എനിക്ക് പെട്ടെന്ന് ഇതിൻ്റെ മുകളിൽ വന്നപ്പോൾ ഈ ഒരു ഫ്ലോറൊക്കെ കണ്ടപ്പോൾ മണിച്ചിത്രത്താഴിലെ ആ ഒരു കൊട്ടാരം ഉണ്ടല്ലോ, ആ ഫീലൊക്കെ തോന്നി കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ? ആ ഒരു ഇടനാഴിയും ഇങ്ങനെ നടക്കുകയും അതിലെ പാട്ടുകളൊക്കെ, അതൊക്കെയാണ് എൻ്റെ മനസ്സിലൂടെ ആ സമയത്ത് പോയത് കേട്ടോ. നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഓർമ്മ വരും. അങ്ങനെ ഞാൻ ഓർത്തെടുത്തതാണ് കേട്ടോ ഈ ഒരു സംഭവം.
ഇനി നമ്മൾ കാണാൻ പോണത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളൊക്കെ ഉണ്ടല്ലോ, രാജാക്കന്മാരും അതുപോലെ ഭടന്മാരൊക്കെ. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ശേഖരമാണ് ഇവിടെ ഇനി കാണുന്നത്. പഴയ കാലത്തുള്ള കുന്തം, കത്തി, എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കാണാം. ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സെക്ഷനായിട്ടാണ് ഇവരിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാ അറേഞ്ച്മെൻറ്റ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. വർഷക്കുട്ടി പറഞ്ഞത് അത് അബാക്കസ് ആണെന്ന്. പഴയ അബാക്കസ് ഇപ്പോൾ അവർ പഠിക്കുന്നുണ്ടല്ലോ. വിവാന്റെ ക്ലാസ് കഴിഞ്ഞു, വർഷക്കുട്ടി ലാസ്റ്റ് ലെവലിലാണ് പഠിക്കുന്നത് ഇപ്പം. വിവാൻകുട്ടി വന്ന് പറയുന്നത് അവന് വിശക്കുന്നു എന്നാണ്. രാവിലെ ഇറങ്ങിയതാണല്ലോ, കുറേ സമയം നമ്മൾ ഇതിനകത്ത് തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ കുറേ തയ്യൽ മെഷീനും നൂലുകളും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ പോകുന്നത് ലാസ്റ്റ് സെക്ഷനിലേക്കാണ്. ഈ ഒരു ക്ലോത്തിങ് ആണ് കേട്ടോ, തുണിയുടെ ഒരു സെക്ഷൻ. പണ്ട് കാലത്ത് ഉപയോഗിച്ച് രാജാക്കന്മാരും രാജ്ഞിമാരും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഡ്രസ്സുകളും അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുമല്ലോ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ എഴുതിയിട്ടുണ്ട്. എന്ത് മെറ്റീരിയലാണ്, എങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, എന്തുകൊണ്ട് തയ്ക്കണത്, അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കണ്ടു കഴിഞ്ഞു. അങ്ങനെ നമ്മളിനി വെളിയിലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇത് നമ്മൾ ബാക്ക് സൈഡാണ് ഈ ഒരു മ്യൂസിയത്തിന്റെ ഇറങ്ങുന്നത്. ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് ബാക്കിൽ കൂടെയാണ് ഇറങ്ങി പോണത്. എക്സിറ്റ് ഇവിടാണ്. പിന്നെ വെളിയിൽ കണ്ടില്ലേ, വിശാലമായൊരു പാർക്കാണ് കേട്ടോ. വലിയൊരു സ്പേസാണ് അവർ എടുത്തിരിക്കുന്നത്. അത് ഇവരിങ്ങനെ ഫ്രീ ആയിട്ട് എല്ലാവരെയും ഇങ്ങനെ കാണിക്കുക എന്നുള്ളതും അതൊരു നല്ല കാര്യമാണല്ലേ. അല്ലെങ്കിൽ സാധാരണ ഈ ഒരു മ്യൂസിയത്തിലൊക്കെ പോകണമെങ്കിൽ അത്യാവശ്യം നല്ല പൈസയാവും. ഇത് ഇവിടെ മിക്കവാറും എല്ലാ മ്യൂസിയവും, മിക്കവാറും അല്ല എല്ലാ മ്യൂസിയവും ഇവിടെ ഫ്രീ ആണ് കേട്ടോ.
അങ്ങനെ നമ്മളിനിയിപ്പോൾ അടുത്തത് എവിടെയെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പോൾ അത് ചേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എങ്ങോട്ട് പോയാൽ നമുക്ക് ഫുഡ് കിട്ടും എന്നുള്ളത്. നമുക്കിനി ഫുഡ് തേടണം, കാരണം നല്ല വിശക്കുന്നുണ്ട്.
താലിയുണ്ട്.
ഇവിടെ ഇന്ത്യ ആക്കാൻ UK-യിലാളും ഇന്ത്യ മദർ ഇന്ത്യ.
ഇനിയിപ്പോൾ ഹാലോവിന്റെ ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ എവിടെ പോയാലും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മളിവിടെ വന്ന് സാൻഡ്വിച്ച് എടുത്തു കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ട്രൈ ചെയ്യാമെന്ന് ഫസ്റ്റ് വിചാരിച്ചു. പിന്നെ പശുക്കുട്ടിയും വിമാനമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ അവിടുന്ന് സാൻഡ്വിച്ചും ജ്യൂസും ഒക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ നമ്മൾ പാർക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാം. ഇത് അതിന്റെ സൈഡിൽ കൂടെ പോകുന്ന ഒരു റിവറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം. ഇപ്പം ഫുള്ള് ഇലയൊക്കെ ഇങ്ങനെ പൊഴിയുന്ന സമയമായതുകൊണ്ട് എവിടെ നോക്കിയാലും ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. എങ്ങോട്ട് ക്യാമറ വെച്ചാലും ഭയങ്കര ഭംഗിയാണ്. നമ്മൾ പണ്ടത്തെ പിക്ചറിലൊക്കെ കാണുന്ന അതേ ഒരു ഫീലാണ്. എപ്പോഴും അത് പെട്ടെന്ന് മനസ്സിൽ വരും. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ പെയിൻറ്റിങ് ഉണ്ടാവുമായിരിക്കത്തില്ല, അതിൽ മോസ്റ്റ്ലി ഇതുപോലത്തെ പടങ്ങളായിരിക്കത്തില്ലേ മിക്കവാറും എല്ലാവരുടെയും വീട്ടിലും കാണും ഇതുപോലത്തെ സീനറിയും കാര്യങ്ങളൊക്കെ ഉള്ള പടം. അപ്പം ആ ഒരു ഇതാണ്. നല്ല ഒരു പാർക്കാണ് കേട്ടോ. നമുക്ക് ഈ പോകുന്ന വഴിയിൽ സൈഡിൽ ഇതുപോലെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. എന്നിട്ടുള്ളിലേക്ക് ഇങ്ങനെ നടക്കാം. നല്ല പ്രകൃതി രമണീയമായ ഒരു പ്ലേസ് എന്ന് പറയാം. പിന്നെ സ്കോട്ട്ലാൻഡ് മൊത്തത്തിൽ എവിടെ നോക്കിയാലും ഒരു ഗ്രീനിഷാണ് ഫുള്ളൊരു എല്ലാം കൊണ്ട്. ഇങ്ങനെ ചെറിയൊരു വഴിയൊന്നുമില്ല കേട്ടോ, ഇടയിൽ കൂടെ അവരിങ്ങനെ ഇറങ്ങി പോകുന്നതാണ്. പ്രോപ്പർ വഴിയൊന്നും അവിടെ ഇട്ടിട്ടില്ല ആ വെള്ളത്തിന്റെ അടുത്തേക്ക് പോകാൻ. നമ്മളങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല. നമ്മളറിയാത്ത സ്ഥലത്തൊക്കെ പോയി ഇറങ്ങിയിട്ട് പണി മേടിക്കുന്നത് എന്തിനാണ്? ഇങ്ങനെ നിന്ന് കാണുമ്പോൾ അതിനൊരു ഭംഗിയുണ്ട്. എല്ലാവരും പോകുന്ന സ്ഥലമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് പക്ഷേ ആ വഴി അങ്ങനൊന്നും ഉള്ളതല്ല കേട്ടോ. അത് ആ ഇടയിലൊരു ഇതുണ്ടായിരുന്നു, ഈ വേലി പോലെ. ആ വേലി കുറച്ച് പേരങ്ങോട്ട് ഒടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടാണ് ഒന്ന് രണ്ട് പേര് ഇറങ്ങി ആ വെള്ളത്തിന്റെ അടുത്തേക്ക് പോണത്. അവിടെ എത്രമാത്രം താഴ്ചയുണ്ട് അതൊന്നും നമുക്കറിയത്തില്ലല്ലോ. ഇപ്പോൾ സ്ലിപ്പറി ആണോ ഒന്നും അറിയില്ല. അതുകൊണ്ട് അറിയാത്ത സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയി റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് കണ്ടിട്ട് ആസ്വദിച്ചിട്ട് തിരിച്ചു പോരാം. എപ്പോഴും നമ്മൾ വശക്കുട്ടിയുടെ വിമാനോടൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, നാളെ നിങ്ങൾ തന്നെ എവിടെയെങ്കിലും ടൂറ് പോകുന്ന കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് ഈ അറിയാത്ത സ്ഥലങ്ങളിൽ പോയി ഇറങ്ങരുത്. കാരണം അവിടെ എന്താണ് അവിടുത്തെ പതുങ്ങിയിരിക്കുന്ന അപകടമൊന്നും നമുക്കറിയത്തില്ലല്ലോ. ഇപ്പോൾ ഒരുപാട് കേൾക്കുന്നുണ്ടല്ലോ, ഓരോരുത്തരും വെള്ളത്തിൽ പോകുന്നു, ടൂറ് പോകുമ്പം വെള്ളത്തിൽ ചാടുന്നതും അങ്ങനെ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ.
അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മൾ ലാസ്റ്റിൽ ഫൈനലി ഒരു സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ കഴിക്കാൻ വേണ്ടി. ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ചെയർ. അപ്പോൾ നമ്മൾ ചെയറല്ലല്ലോ, എന്തോ ഒരു ബെഞ്ച്. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ചും ജ്യൂസും ചിപ്സും അതൊക്കെയാണ് കഴിച്ചത് കേട്ടോ. കുറേ ദൂരം നടക്കാനുള്ളത് കൊണ്ട് വലിയ ഹെവി ആയിട്ട് കഴിക്കാൻ തോന്നില്ല, പക്ഷേ എന്നാൽ വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ സ്കുരലിന് വിവാൻകുട്ടി ബ്രെഡ് ഇട്ട് കൊടുക്കുകയാണ്. അത് പക്ഷേ കഴിച്ചില്ല. അപ്പോൾ ഏട്ടൻ പറയുന്നത് കണ്ട, സ്കുരലിന് ബ്രെഡ് വേണ്ട, അതുകൊണ്ട് നമ്മളതൊന്നും കഴിക്കാൻ പാടില്ല, അത് നല്ല ഹെൽത്തി ഫുഡാണ് കഴിക്കുന്നത്, നട്ട്സൊക്കെ, നമ്മളതിനെ കണ്ടു പഠിക്കണമെന്ന്.
അതിന് ബ്രെഡൊന്നും വേണ്ട.
ശരിയാണ് കേട്ടോ. കാരണം അത് ആ ബ്രെഡിനെ മണപ്പിച്ച് നോക്കിയിട്ട് അത് തിരിച്ചു പോയി. അതിന് വിവരം വെച്ച് നമുക്കിതുവരെ വിവരം വെച്ചിട്ടില്ലാത്ത പോലെ തോന്നുന്നു. ഈ ഒരു സ്ഥലം നോക്കിക്ക് എന്താ ഭംഗിയല്ലേ. ആ ഒരു റോഡും രണ്ട് സൈഡിലെ ആ മരങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളിയല്ലേ. ഒരുപാട് പേർക്ക് ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഇതൊക്കെ കാണുമ്പം ഭയങ്കര ഒരു സന്തോഷം തോന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുന്നത് കേട്ടോ. കുറേ കാലം കഴിയുമ്പോൾ നമ്മുടെ ഒരു മെമ്മറീസാണ്, നമ്മളെവിടെയൊക്കെ പോയിട്ടുണ്ട്, എന്തൊക്കെ കാഴ്ചകൾ കണ്ടിട്ടുണ്ട് എന്നൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കാല് കഴക്കാൻ തുടങ്ങി. പിന്നെ എല്ലാവരും ഇരിപ്പായി. ഇരിക്കാനും നല്ലതാണ്, ഫുള്ളിങ്ങനെ പുല്ലൊക്കെ ആയതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം. പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല ക്ലൈമറ്റാണ്, പക്ഷെ തണുപ്പുണ്ടെങ്കിലും നല്ല വെട്ടവും നല്ല ബ്രൈറ്റ്നെസ് ഉള്ളത് കൊണ്ട് എല്ലാവരും വെളിയിൽ വരും. പിന്നെ മിക്കവാറും ഈ ആൾക്കാരൊക്കെ ഈ മ്യൂസിയത്തിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും ഇതൊരു ഫ്രീ പ്ലേസുമാണ്. അത് മാത്രമല്ല എല്ലാവർക്കും കാണാനും നല്ലൊരു സ്ഥലവുമാണ്. പിള്ളേരെയും കൊണ്ടൊക്കെ വന്നിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഫുഡൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്ന് പിക്നിക് പോലൊക്കെ ചെയ്യുകയാണേലും അടിപൊളിയാണ് കേട്ടോ. വിവാൻകുട്ടിക്ക് മതിയായി, ഇനി നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ടയേർഡായി, രാവിലെ നമ്മൾ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ പ്ലേ ഏരിയ കണ്ടിട്ട് പോലും അവിടെ പോലും കളിക്കാൻ പോയില്ല, മതി നമുക്ക് വീട്ടിൽ പോകാമെന്നായി. അങ്ങനെ നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി കുറേ ദൂരം നടക്കണം കേട്ടോ. ആ ഒരു park അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഓൾറെഡി നമ്മൾ മ്യൂസിയത്തിനകത്ത് കുറേ നടന്നു കഴിഞ്ഞ് പാർക്കിലൂടെ നടന്നു കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും തളർന്നു, ഇനി വീട്ടിൽ പോയാൽ മതി എന്നായി. പിന്നെ ഈ ഒരു സ്ഥലം കാണുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും നിന്ന് അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴത്തെ എല്ലാം ഒന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. നല്ല രസമുണ്ടല്ലേ കാണാൻ. അതാ സൺലൈറ്റും കൂടെ അങ്ങോട്ട് ആ ഇലയിലോട്ട് അടിക്കുമ്പോഴത്തേന് ഭയങ്കര ഭംഗിയാണ്.
ഉച്ചയ്ക്ക് കഴിച്ച സാൻഡ്വിച്ചൊക്കെ എവിടെ പോയെന്ന് അറിയത്തില്ല, കാരണം പെട്ടെന്ന് ദഹിച്ച പോലെ തോന്നി. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാൻ. എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് ഞാനൊന്നും ഉണ്ടാക്കാൻ പോണില്ല, കാരണം അത്രയ്ക്ക് ടയേർഡായിട്ടുണ്ട്. കണ്ട് കണ്ട് ടയേർഡാന്ന് പറഞ്ഞില്ല, അതാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ആ സൈഡിൽ തന്നെ ഒരു ചെറിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, ആൾക്കാർ ക്യൂ നിന്ന് ഓരോ ഫുഡ് മേടിക്കുന്നതാണ്. അങ്ങനെ നമ്മളും അവിടുന്ന് ഇത് ബക്ലാവയാണ് കേട്ടോ, ഭയങ്കര മധുരമാണ്, എനിക്കത് ഇച്ചിരി തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഒരു കൈറോസ്, ചിക്കൻ കൈറോസ് എന്ന് പറഞ്ഞ ഒരു ഇതാണ് വാങ്ങിയത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
കാണിച്ചേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എന്റെ പേരെന്താ?
അപ്പോൾ ഇനി നിങ്ങളുടെ ഊഴമാണ്, നിങ്ങളിനി ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഉം.